രക്തത്തിൽ യൂറിക് ആസിഡിന്റെ അളവ് കൂടുതലാണെങ്കിൽ പോലും ചില ആളുകളിൽ ഇത് പ്രശ്നമുണ്ടാക്കാറില്ല. എന്നാൽ മറ്റു ചിലർക്ക് യൂറിക് ആസിഡിന്റെ അളവ് അത്ര കൂടാതെ തന്നെ സന്ധിവേദനയുടെ ലക്ഷണം കാണിക്കാറുമുണ്ട്. സൂചി പോലത്തെ യൂറിക് ആസിഡ് ക്രിസ്റ്റലുകൾ സന്ധികളിൽ അടിഞ്ഞുകൂടി തൊലിക്ക് താഴെ കുത്തുമ്പോഴാണ് നമുക്ക് വേദന അനുഭവപ്പെടുന്നത്. എന്നാൽ യൂറിക് ആസിഡ് രക്തത്തിൽ കൂടിയിരിക്കെ തന്നെ എല്ലാ സന്ധിവേദനയും യൂറിക് ആസിഡ് കാരണമുള്ള ഗൗട്ട് അറ്റാക്ക് ആവണമെന്നില്ല. റുമറ്റോയിഡ് ആർത്രൈറ്റിസ് എന്ന സന്ധിവാത രോഗം കൈയിലെയും കാലിലെയും എല്ലാ വിരലുകളിലും വേദനയും വൈകല്യവും ഉണ്ടാക്കുമ്പോൾ ഇതിൽ നിന്നും വ്യത്യസ്തമായി യൂറിക് ആസിഡ് കൂടിയ അവസ്ഥയിൽ ഗൗട്ട് അറ്റാക്ക് ഒരു സന്ധിയിൽ കേന്ദ്രീകരിച്ച് വേദനയും നീരും ഉണ്ടാക്കാറാണ് പതിവ്. അപൂർവമായി മാത്രമേ മറ്റിടങ്ങളിൽ വരാറുള്ളൂ. ഗൗട്ട് അറ്റാക്ക് ഉറപ്പാക്കാൻ നീരുവെച്ച സന്ധിയിൽ നിന്നും കുത്തിയെടുക്കുന്ന ദ്രാവകത്തിൽ യൂറിക് ആസിഡ് ക്രിസ്റ്റൽസ് പരിശോധിക്കുന്നതാണ് രീതി. രക്തത്തിൽ ഉയർന്ന യൂറിക് ആസിഡ് ഉണ്ടായിരിക്കെ തന്നെ യാതൊരു വിധത്തിലുള്ള ലക്ഷണങ്ങളും ഇല്ലാത്ത അനവധി പേരെ നമുക്ക് കാണാം. യൂറിക് ആസിഡ് നിയന്ത്രിക്കും വിധം ഭക്ഷണം ക്രമീകരിച്ചില്ലെങ്കിൽ ഗൗട്ടും യൂറിക് ആസിഡ് കിഡ്നി സ്റ്റോൺ ഇത്തരക്കാരിൽ വരാനുള്ള സാധ്യതയേറെയാണ്. മാംസം, കൊഴുപ്പ് കൂടിയ ഭക്ഷണങ്ങൾ, അവയവ മാംസങ്ങളായ കരൾ, കിഡ്നി, മത്സ്യങ്ങളിൽ ചാള, അയല, ചൂര, കണവ, കൊഞ്ച്, കക്ക തുടങ്ങിയവയും പച്ചക്കറികളിൽ വഴുതന, മഷ്റൂം, കോളിഫ്ലവർ മുതലായവയും ടിന്നിലടച്ച ഭക്ഷണ പദാർത്ഥങ്ങൾ, കോള, മദ്യം, ബ്രെഡ്, കേക്ക് തുടങ്ങിയവ ഒഴിവാക്കുകയും അമിതവണ്ണം കുറയ്ക്കുകയും ദിവസവും രണ്ട് മുതൽ മൂന്ന് ലിറ്റർ വെള്ളം കുടിക്കുകയും ചെയ്യുന്നതോടൊപ്പം രക്തത്തിലെ ഉയർന്ന യൂറിക് ആസിഡ് ഒരു പരിധിവരെ നിയന്ത്രിച്ചു നിർത്താനാകും. വൃക്ക തകരാറോ മറ്റസുഖ കാരണങ്ങളോ കൊണ്ടല്ല യൂറിക് ആസിഡ് കൂടിയതെങ്കിൽ ലക്ഷണങ്ങൾ ഉള്ളപ്പോൾ മരുന്നെടുക്കുകയും ഇടവേളകളിൽ മരുന്നൊഴിവാക്കി പകരം ജാഗ്രതയോടുള്ള ഭക്ഷണ ക്രമീകരണം കൊണ്ട് മാത്രം ഉയർന്ന യൂറിക് ആസിഡ് നിയന്ത്രിക്കാൻ ശ്രമിക്കുന്നതിൽ തെറ്റില്ല. എന്നാൽ നിത്യരോഗിയാം വിധമാണ് ഗൗട്ട് അറ്റാക്ക് കാണപ്പെടുന്നതെങ്കിൽ മരുന്ന് കഴിക്കുന്നത് കൊണ്ട് സന്ധികളെ ദീർഘകാല കേടുപാടുകളിൽ നിന്ന് സംരക്ഷിക്കാനാകും. Thank you for watching and subscribe for more.